ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ബൈബിളിലെ ഒരു കഥയെക്കുറിച്ചാണ്. ഒരിടത്ത് ഒരു ധനവാനും ഒരു ലാസറും ജീവിച്ചിരുന്നു. ധനവാന്റെ മേശയിൽ വീഴുന്ന അപ്പഞ്ഞൊറുക്കുകൾ തിന്നതും കൊണ്ടാണ് ലാസർ എന്ന പാവപ്പെട്ടവൻ കഴിഞ്ഞുകൂടിയത്. ഒരു നാൾ ലാസറും മരിച്ചു, ധനവാനും മരിച്ചു. ലാസർ ദൈവത്തിന്റെ അടുത്ത് അബ്രഹാമിന്റെ മടിയിലേക്ക് പോയി സ്വർഗത്തിൽ. ധനവാൻ മരിച്ച് പാതാളത്തിൽ തീയും ഗന്ധവും പുഴുക്കളും കിടന്ന് ഞെരയുന്ന കെടാത്ത തീയിൽ നിന്നും ചാകാത്ത പുഴുവിന്റെയും നടുക്ക് ഒരു തുള്ളി വെള്ളത്തിനായിട്ട് കേഴുന്ന നിത്യ നരകത്തിലേക്ക് പോയി. അപ്പോഴാണ് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് ധനവാൻ മേലോട്ട് നോക്കുന്നത്. മേലോട്ട് നോക്കിയപ്പോൾ ധനവാന്റെ മേശയിൽ അപ്പഞ്ഞുറുക്കുകൾ ഭക്ഷിച്ച പാവപ്പെട്ടവനായ ലാസർ അബ്രഹാമിന്റെ മടിയിൽ തേനും പാലും ഒഴുകുന്ന രാജ്യത്ത് സ്ഥലത്ത് അബ്രഹാമിന്റെ മടിയിൽ കഴിയുന്നത് കണ്ടത്. അപ്പോഴത്തേക്കാണ് മേലോട്ട് നോക്കി ധനവാൻ പറഞ്ഞത്, ഞാനിവിടെ ഈ നരകത്തിൽ കിടക്കുന്ന ഒരു തുള്ളി വെള്ളം ദാഹിച്ചാൽ ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ നരകിക്കുന്നു. ലാസറിനെ എന്റെ അടുക്കലേക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്ത് വിടണേ എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹാം പറഞ്ഞത്, നീ ഭൂമിയിൽ സുഖം അനുഭവിച്ചു, യവനോ നിന്റെ അപ്പഞ്ഞോർക്ക് കഴിച്ച് ജീവിച്ചു. ഇനി ഞങ്ങൾക്കും നിങ്ങൾക്കും തമ്മിൽ ഒരു വിടവുണ്ട്, സ്വർഗത്തിനും പാതാളത്തിനും തമ്മിൽ ഇടയ്ക്കൊരു വിടവുണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനോ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനോ സാധ്യമല്ല. അതുകൊണ്ട് വെള്ളത്തിനായിട്ട് നിങ്ങൾ ദാഹിക്കേണ്ട. ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് നീ നല്ലത് ചെയ്തിരുന്നെങ്കിൽ നീ ഇപ്പോൾ ഈ നരകത്തിൽ കിടക്കത്തില്ലായിരുന്നു. ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. ആകയാൽ എങ്കിൽ എന്റെ സഹോദരന്മാരെങ്കിലും കിടക്കുന്നവർ ഈ നരകത്തിൽ വരാതിരിക്കാൻ വേണ്ടി ലാസറിനെ അങ്ങോട്ട് അയക്കണേ എന്ന് പറഞ്ഞു. അന്നേരം അബ്രഹാം പറഞ്ഞത്, അവിടെ മോശയും പ്രവാചകന്മാരും ഉണ്ട്, അവർ പറയുന്നത് കേട്ടാൽ മതിയെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ധനവാൻ സ്വർഗത്തിൽ പോയില്ല. അതിന്റെ കാരണം എന്തോ? ധനവാൻ സ്വത്ത് എല്ലാം കൂടെ കൂട്ടി വെച്ചിരുന്നു, പാവപ്പെട്ടവന് ഒരു വക കൊടുത്തില്ല. ലാസറോ അവന്റെ എച്ചിൽ നിന്ന് ജീവിച്ചു, അവൻ സ്വർഗത്തിലും പോയി. അതുകൊണ്ട് ഇനിയുള്ളവരെങ്കിലും പണക്കാർ വലിയ കോടികൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൂട്ടിയിട്ടാകാതെ പാവപ്പെട്ടവർക്ക് കൊടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവം വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.